നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ തിരൂർ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന തൃക്കണ്ടിയൂർ നവരാത്രി മഹോത്സവത്തിൽ വെള്ളിയാഴ്ച രാത്രി വിവിധ നൃത്ത സംഗീത പരിപാടികൾ അരങ്ങേറി.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
സനാതന ധർമ്മവേദിയുടെ നേതൃത്വത്തിൽ തിരൂർ അമ്പലക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ നടന്നുവരുന്ന തൃക്കണ്ടിയൂർ നവരാത്രി മഹോത്സവത്തിൽ വെള്ളിയാഴ്ച രാത്രി വിവിധ നൃത്ത സംഗീത പരിപാടികൾ അരങ്ങേറി. തെക്കുമുറി സൗപർണിക നൃത്ത കലാക്ഷേത്രത്തിലെ കലാകാരികൾ നൃത്ത തരംഗിണി പരിപാടിയും തൃക്കണ്ടിയൂർ ശിവാനന്ദ ഭജന സമിതി ഭജൻ സദ്യയും നടത്തി.
സനാതന ധർമ്മവേദിയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും വളരെ വിപുലമായ പരിപാടികളോടെയാണ് നമ്മൾ നവരാത്രി മഹോത്സവം ആഘോഷിച്ചു വരുന്നത്. ഈ ഒരു വർഷവും വളരെ വിപുലമായിട്ട് തന്നെ നമ്മൾ നവരാത്രി ആഘോഷിക്കുകയാണ്. ഒരു ദേശത്തിന്റെ ഉത്സവമായിട്ടാണ് ഈ ഒരു വർഷം നമ്മൾ നവരാത്രി മഹോത്സവത്തെ ആഘോഷിക്കുന്നത്. എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പങ്കാളിത്തം ഈ ഒരു നവരാത്രി ഉത്സവത്തിന് വിളംബര ഘോഷയാത്രയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു വർഷം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന നമ്മുടെ ഒരു വിഷൻ, നമ്മുടെ ഒരു മിഷൻ അല്ലെങ്കിൽ മോട്ടോ എന്ന് പറയുന്നത് യുവശക്തി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം നവരാത്രി മഹോത്സവത്തിന്റെ ഒരു വിഷനായിട്ട് നമ്മൾ കണ്ടത് നാരീശക്തി ഉയരങ്ങൾ തൊടുന്നു എന്നുള്ളതായിരുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ യുവതലമുറ, പ്രത്യേകിച്ച് അവർക്ക് മാത്രമാണ് സമൂഹത്തെ നയിക്കാനും അതുപോലെ രാഷ്ട്രത്തിന്റെ ഭാവി ഉയർത്തിക്കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ എന്ന ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വർഷം നമ്മൾ യുവശക്തി എന്ന സന്ദേശവുമായിട്ട് സനാതന ധർമ്മവേദി മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഈ വർഷത്തെ നവരാത്രി ഉത്സവം സനാതന ധർമ്മവേദി അതിഗംഭീരമായിട്ടാണ് ആഘോഷിക്കുന്നത്. അതിന് വളരെയേറെ പുതുമകളുണ്ട്. ഈ പ്രാവശ്യം തുടക്കം തന്നെ നമ്മളൊരു വിളംബര ഘോഷയാത്ര, അത് മലയാളികളെ മാത്രമല്ല, ഈ തിരൂർ താമസിക്കുന്ന ഇതര സംസ്ഥാനത്തിലെ, അത് അതിഥി തൊഴിലാളികളല്ല ഉദ്ദേശിക്കുന്നത്, കച്ചവട സംബന്ധമായിട്ട് ഇവിടെ വന്ന് വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന മഹാരാഷ്ട്ര, യുപി, രാജസ്ഥാൻ എന്നിങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള വ്യക്തികളെയും കൂടി അവരുടെ കുടുംബങ്ങളെയും കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു അതിഗംഭീരമായ വിളംബര ഘോഷയാത്ര നടത്തുകയുണ്ടായി. അതിൽ ജനപങ്കാളിത്തം കൊണ്ട് പ്രത്യേകം ശ്രദ്ധേയമായിരുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ആളുകൾ പങ്കെടുക്കുകയുണ്ടായി.
ഓം പരാശക്ത്യൈ നമഃ. ഓം പരാശക്ത്യൈ നമഃ. ഓം പരാശക്ത്യൈ നമഃ. പരാശക്ത്യൈ നമഃ.
ഓം പരാശക്തേ നമഃ.
ശനിയാഴ്ച സംഗീതാർച്ചന, സെമി ക്ലാസിക്കൽ ഡാൻസ്, തിരുവാതിരക്കളി എന്നിവ നടത്തും.
പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. പമ്പാ ഗണപതി പാരിന്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ.
Vettam news, Tirur.